ദൈവനാമത്തിന് മഹത്വം. കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിന്ദുമോൾ ജോസഫ്, പുത്തൻപുരയ്ക്കൽ ഹൗസ്, കാഞ്ഞൂർ, എറണാകുളത്തിന്റെ സാക്ഷ്യമാണ്. ഹെഡിങ് ഇങ്ങനെയാണ്: 3 ഫൈബ്രോയിഡ്, ഹെമറോയിഡ്, ഡയബറ്റീസ്, ബ്ലീഡിംഗ്, വാഹനാപകടം എല്ലാം അതിജീവിച്ച ഒരു ഗർഭിണിയുടെ അത്യുജ്വല ഉടമ്പടി സാക്ഷ്യം. സാക്ഷ്യം ഇങ്ങനെയാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞ് 5 വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. എൻ്റെ അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ ഗർഭിണിയായെങ്കിലും ബ്ലീഡിംഗ് ആയിരുന്നു. 5 മാസം കഴിയാതെ കുട്ടിയുടെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ലെന്നും യൂട്രസിൽ 3 fibroid, haemorrhoid, diabetics, hypertension, bleeding തുടങ്ങി എല്ലാ അസുഖങ്ങളും ഉണ്ടായിരുന്നു. ഉടമ്പടി തൈലം പ്രാർത്ഥിച്ച് ഉപയോഗിച്ചു. ഓപ്പറേഷൻ്റെ സമയത്ത് ബ്ലീഡിംഗ് നിൽക്കുന്നില്ല. ആ സമയം എൻ്റെ മനസ്സിൽ ശക്തമായ ഒരു പ്രാർത്ഥന വന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്ലീഡിംഗ് നിൽക്കുകയും അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. മിനി തോമസ്, പഴയ വീട്ടിൽ, ചെറുപുഴ, കണ്ണൂരിൻ്റെ സാക്ഷ്യമാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: സഞ്ചാരി മാതാവിൻ്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ ഇട്ടുകൊടുത്തു, പിന്നെ സംഭവിച്ചത്. അബുദാബിയിലുള്ള എൻ്റെ മകന് ഡ്രൈവിംഗ് പഠിക്കുന്നതിന് ആഗ്രഹമുണ്ടായിരുന്നു. അവിടുത്തെ ലൈസൻസ് കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ടെസ്റ്റിന് പോയപ്പോൾ ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് മകൻ പറഞ്ഞു. ഞാൻ സഞ്ചാരി മാതാവിൻ്റെ ഫോട്ടോ മകന് വാട്സപ്പിൽ ഇട്ടുകൊടുത്തു. ഈ അമ്മയെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു പോകാൻ പറഞ്ഞു. മകന് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവുകയും അത് പരിശുദ്ധ അമ്മയാണെന്ന് തെളിയിക്കാൻ വേണ്ടി മകൻ റൂമിൽ വന്ന് പെട്ടി തുറന്നപ്പോൾ അതിൽ സഞ്ചാരി മാതാവിൻ്റെ ഒരു ഫോട്ടോയും ഒരു സമ്പൂർണ്ണ ബൈബിളും അതിൽ ഇരിക്കുന്നത് കണ്ടു. കൂടാതെ എനിക്ക് 14 വർഷമായി അലർജി രോഗം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി സൗഖ്യം ലഭിച്ചു എന്നതാണ് ആ സാക്ഷ്യം. നട്ടെല്ലിന് ഡാമേജ് ആയി കാറിൽ കിടന്നു വന്ന രോഗിക്ക് കൃപാസനത്തിൽ കാൽ കുത്തിയപ്പോൾ സംഭവിച്ചു എന്ന ഹെഡിങ്ങോട് കൂടിയുള്ള സാക്ഷ്യമാണ്. ഇന്ദു ബി, പാറയ്ക്കൽ, പുരയിടത്തിൽ, പൂഞ്ഞാർ എന്ന സ്ഥലത്ത് നിന്നുള്ള സാക്ഷ്യം. എനിക്ക് 2 വീലർ ആക്സിഡൻ്റ് ആയി റോഡിൽ വീണിരുന്നു. MRI scan ചെയ്തപ്പോൾ നട്ടെല്ലിൻ്റെ ഡിസ്കിന് ബൾജ് ആയി എന്ന് കണ്ടു. ഒരു വർഷമായി ജോലിക്ക് പോകാൻ പറ്റാതെ ഒരാളുടെ സഹായം പോലും ഇല്ലാതെ നടുവ് തളർന്നു കിടന്നുപോയി. ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിലെ സാക്ഷ്യം കാണുകയും കാറിൻ്റെ പുറകിലെ സീറ്റിൽ കിടന്ന് കൃപാസനത്തിൽ എത്തി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തിരിച്ചു പോകുമ്പോൾ എനിക്ക് നടുവിൻ്റെ വേദന മാറുകയും പിന്നീട് ജോലിക്ക് പോകുന്നതിനും തുടർന്ന് പിണങ്ങിപ്പോയ ഭർത്താവ് തിരികെ വരാനും മാധവ് ഇടയാക്കി. ബിനി ബേബി, പൂത്തറ ഹൗസ്, ആശാരിക്കാട്, തൃശ്ശൂർ.
സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ദൈവഹിതമനുസരിച്ച് പോകാനുള്ളതാണെങ്കിൽ 17 ദിവസത്തിനുള്ളിൽ ഒരു മെസ്സേജ് ലഭിക്കുമെന്ന് ബഹു ജോസഫ് അച്ഛൻ സന്ദേശം പറഞ്ഞു. പിന്നെ സംഭവിച്ചത്, എൻ്റെ വിസ അടിച്ച് 2 മാസം ആയിട്ടും വിസയെക്കുറിച്ചോ പാസ്പോർട്ടിനെ കുറിച്ചോ ഒരു തീരുമാനവും ഇല്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ ദൈവഹിതമനുസരിച്ച് പോകാനുള്ളതാണെങ്കിൽ 17 ദിവസത്തിനുള്ളിൽ ഒരു മെസ്സേജ് ലഭിക്കുമെന്ന് പറഞ്ഞു. 17-ാം ദിവസം രാത്രി UK എംബസിയിൽ നിന്ന് ഒരു മെയിൽ വന്നു. 15 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് അപ്ഡേറ്റ് തരാം എന്നും പറഞ്ഞു. പക്ഷെ എനിക്ക് 7 ദിവസത്തിനുള്ളിൽ കിട്ടണമായിരുന്നു. ഞാൻ മാതാവിനോട് ദൈവഹിതമനുസരിച്ച് പോകാനുള്ളതാണെങ്കിൽ എൻ്റെ വിസ വന്നാൽ മതി എന്നും എനിക്ക് 7 ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് വേണം എന്നും പറഞ്ഞു. 5-ാം ദിവസം എനിക്ക് പാസ്പോർട്ട് കിട്ടി. നോക്കുമ്പോൾ അതിൽ വിസ അടിച്ചിട്ടുണ്ട്. മോളി മാത്യു, ഇടപ്പറമ്പിൽ ഹൗസ്, ശ്രീകണ്ഠമംഗലം, അതിരമ്പുഴയുടെയാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കാൽ മുറിക്കാതെ പരിശുദ്ധ അമ്മ എൻ്റെ ഭർത്താവിനെ ഉടമ്പടിയിലൂടെ സുഖപ്പെടുത്തി. എൻ്റെ ഭർത്താവ് ബൈക്കിൽ നിന്നും വീണ് കാലിൻ്റെ 4 ലിഗ്മെന്റ് പൊട്ടി. കൂട്ടി തയ്ക്കാൻ സാധിക്കാത്ത വിധം തകർന്നുപോയി. പൾസ് ഇല്ല, രക്തം പമ്പ് ചെയ്യുന്നില്ല, കാൽമുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചു കളയണം എന്ന് ഡോക്ടർമാർ പറഞ്ഞു. കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പൾസ് പൂർണ്ണമായി ഉണ്ടാവുകയും കാൽ മുറിക്കാതെ പരിശുദ്ധ അമ്മ സംരക്ഷിക്കുകയും ചെയ്തു. അമ്മ മാതാവിന് 1000 നന്ദി എന്നതാണ് മോളി മാത്യുവിൻ്റെ ഈ സാക്ഷ്യം. ഉടമ്പടി സഞ്ചാരി മാതാവ് പോളണ്ടിൽ ഒരു മകന് സന്ധിച്ച ഉഗ്രൻ സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി ആശാ മുരളി തൊണ്ടിപ്പറമ്പിൽ ചോറ്റാനിക്കരയുടേതാണ്. എൻ്റെ മകൻ പോളണ്ടിൽ ജോലിക്ക് വേണ്ടി പോയി. അവിടെ ചെന്ന് ഭാഷ അറിയാതെയും ഭക്ഷണം ലഭിക്കാതെയും ഒരുപാട് കഷ്ടപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്നവരിൽ നിന്ന് ഒറ്റപ്പെട്ടു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് അമ്മ മാതാവ് പോളണ്ടിലേക്ക് പോകണമെന്നും മകന് ഭക്ഷണം കിട്ടണമെന്നും മലയാളികളുടെ കൂട്ടത്തിലേക്ക് എത്തണമെന്നും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം തന്നെ മകന് ഉയർന്ന സാലറി ഉള്ള ജോലിയും താമസ സൗകര്യവും കൂട്ടുകാർക്കൊപ്പം തന്നെ ലഭിച്ചു. വളരെ വലിയ അത്ഭുതങ്ങളുടെ ഒരു സാക്ഷ്യം തന്നെയാണ് നമ്മൾ ഈ കേട്ടതെല്ലാം തന്നെ. പരിശുദ്ധ അമ്മ മാതാവിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ അമ്മ മാതാവ് ഒരിക്കലും നമ്മെ കൈവിടില്ല എന്നുള്ളതിനുള്ള വിശ്വസ്തമായ ഉറപ്പുകളാണ് ഈ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുക. നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ അവ എത്ര ചെറുതോ വലുതോ ആകട്ടെ, അവ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. അമ്മ മാതാവ് അവ യേശുവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ആ നിയോഗങ്ങൾ നമുക്ക് സാധിച്ചു തരും. അതിൽ യാതൊരു സംശയം വേണ്ട. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.